കൃഷി വകുപ്പിന്റെ ഓണം ചന്തകൾ സംസ്ഥാനത്ത് സജീവമാവുകയാണ്. പ്രാദേശിക തലത്തിൽ കർഷകർ ഉൽപ്പാദിപ്പിച്ച നാടൻ പച്ചക്കറികൾ ചന്തകളിൽ നിന്നും വാങ്ങാം. ഓണം അടുത്തതോടെ വിലക്കുറവിൽ പച്ചക്കറി വാങ്ങുവാനുള്ള തിരക്കും വർദ്ധിക്കുകയാണ്.
കൃഷി വകുപ്പിന്റെ ഓണം ചന്തകളിൽ നാടൻ പച്ചക്കറികൾ തേടിയെത്തുന്നവരുടെ തിരക്ക് വർദ്ധിക്കുകയാണ്. പ്രാദേശിക തലത്തിൽ രാസവളങ്ങൾ ചേർക്കാതെ കർഷകർ ഉൽപ്പാദിപ്പിച്ചെടുത്ത പച്ചക്കറികളാണ് വിൽക്കപ്പെടുന്നത്. സാധാരണ വിപണിയേക്കാൾ മുപ്പത് ശതമാനം വിലക്കുറവും പച്ചക്കറികൾക്കുണ്ട്.
വി എഫ് പി സി കെയുടെയും ഹോർട്ടികോർപ്പിൻ്റെയും മൂന്ന് തരത്തിലുള്ള ചന്തകളാണ്, രണ്ടായിരം ചന്തകൾ. അപ്പോൾ കർഷകർക്ക് നമ്മൾ പൊതു വിപണിയിൽ അവർക്ക് ലഭിക്കുന്ന വിലയേക്കാൾ പത്ത് ശതമാനം അധികം വില കൊടുത്താണ് സംഭരിക്കുന്നത്. ശേഷം ഇത് വിപണി വിലയേക്കാൾ മുപ്പത് ശതമാനം താഴ്ത്തിയാണ് പൊതുജനങ്ങൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ അത്രമാത്രം വിലക്കുറവ് പൊതുജനങ്ങൾക്ക് പച്ചക്കറി ഈ ഓണക്കാല സീസണിൽ ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു കാര്യം ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യുന്നത്.
പതിനാല് ജില്ലകളിലായി രണ്ടായിരത്തോളം ചന്തകളാണ് ഒരുക്കിയിട്ടുള്ളത്. ഗുണനിലവാരമുള്ള പച്ചക്കറികൾ സാധാരണ ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനോടൊപ്പം കർഷകർക്ക് സാമ്പത്തിക പിന്തുണ നൽകാനും ഓണച്ചന്തയിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്.
ഞങ്ങൾക്ക് വീട്ടിൽ പോകുമ്പോൾ അത്യാവശ്യ സാധനങ്ങൾ ഇവിടുന്ന് കിട്ടുന്നുണ്ട്. കുട്ടികൾക്കുള്ള അത്യാവശ്യ പൂവുകളും തേന, അരി, എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടുന്നുണ്ട്. അതിൽ സന്തോഷമുണ്ട്.
പച്ചക്കറികൾക്ക് പുറമെ പൂക്കളമിടാനുള്ള പൂക്കളും വിലക്കുറവിൽ ഒരുക്കിയിട്ടുണ്ട്. തിരക്ക് വർദ്ധിക്കുന്നതിനനുസരിച്ച് സ്റ്റാളുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. കാർഷിക വകുപ്പിന്റെ ഓണച്ചന്ത പൊടിപൊടിക്കുകയാണ്. ക്യാമറാമാൻ ചന്ദ്രജോസിനോടൊപ്പം Sarang P S, Amrita news, Thiruvananthapuram.